ജില്ലയിലെ വിവിധ മേഖലകളിൽ ആരംഭിച്ച സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രയോജനമില്ലാതെ നശിക്കുന്നതായി ആക്ഷേപം. ഉടുമ്പൻചോല താലൂക്കിൽ മാത്രം പത്തോളം കൂട്ടുത്തരവാദിത്ത സംരംഭങ്ങളാണ് നശിക്കുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന യന്ത്രങ്ങളടക്കം കാടുകയറി മൂടിയ കെട്ടിടത്തിനുള്ളിൽ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ആളൊഴിഞ്ഞ കെട്ടിടങ്ങൾ മിക്കതും ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ താവളങ്ങളുമാണ്.
ജനങ്ങളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടാണ് പല പദ്ധതികളും വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത്. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരവും സംരംഭങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിനു പുറമെ സംസ്ഥാന സർക്കാർ, വിവിധ സർക്കാർ വകുപ്പുകൾ, ത്രിതല പഞ്ചായത്തുകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടു കൂടിയും നിരവധി പദ്ധതികളാണ് ആരംഭിച്ചത്. എന്നാൽ കാലക്രമേണ ഇവയെല്ലാം ഉപേക്ഷിച്ച മട്ടാണ്. ഇതോടുകൂടി കാട് കയറി തുരുമ്പെടുത്ത് നശിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടങ്ങളും യന്ത്രങ്ങളുമാണ്. വനിതകളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചാണ് പഴയ വിടുതി കുരിശുംപടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം. പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽ നൂൽക്കൽ ജോലിയും നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്നും ലഭ്യമാകാതെ വന്നതോടെ തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് മാറി. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളും സംരക്ഷിക്കുന്നതിനും സാമൂഹ്യവിരുദ്ധ ശല്യത്തിനും പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ സ്ഥ- ഈ ഖാദി ബോർഡിൻ്റെ അകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കാരണം അതിൻ്റെ അകത്ത് കറണ്ട് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണർ അടിച്ച് വെള്ള സൗകര്യമുണ്ട്, ബാത്റൂം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു കെട്ടിടമാണ് ഇപ്പോൾ അവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയെല്ലാം വൈകുന്നേരം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വൈകുന്നേരങ്ങളിൽ ഖാദി ബോർഡിൻ്റെ അകം ഒരു അവർക്ക് ആവശ്യമില്ലാത്ത പരിപാടികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇത്തരത്തിലുള്ള നിരവധി കെട്ടിടങ്ങളാണ് ജില്ലയിലാകെയുള്ളത്. പഴയ പ്രതാപമില്ലെങ്കിലും അധികൃതരുടെ ഇടപെടലുണ്ടായാൽ ഇനിയും ഒട്ടേറെ ആളുകൾക്ക് സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ ശേഷിയുള്ളവയാണ് ഈ സംരംഭങ്ങൾ. അതിനെ പുനരുജ്ജീവിപ്പിക്കുക തന്നെ വേണം. News bureau, Udumbanchola.